Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം മൂന്ന് മുതലുള്ള വചനങ്ങൾ വായിച്ച് ധ്യാനിച്ചുകൊണ്ടാണ് നമ്മൾ ദൈവചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നത്. സാധ്യമെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം കരങ്ങളിലെടുക്കുക. നമുക്കൊരുമിച്ച് വായിച്ച് ധ്യാനിച്ചുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാം, പ്രാർത്ഥിക്കാം. മത്തായിയുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം മൂന്ന് മുതലുള്ള വചനങ്ങൾ. വചനം ഇങ്ങനെയാണ്. ഫരിസേയർ അടുത്തു ചെന്ന് അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു, ഏതെങ്കിലും കാരണത്താൽ ഒരുവൻ ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ? അവൻ മറുപടി പറഞ്ഞു, സൃഷ്ടാവ് ആദ്യം മുതലേ അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചുവെന്നും ഈ കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേർന്നിരിക്കും, അവർ ഇരുവരും ഏക ശരീരമായി തീരുമെന്ന് അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ടെന്നും നിങ്ങൾ വായിച്ചിട്ടില്ലേ? തന്മൂലം പിന്നീട് ഒരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമായിരിക്കും. ആകയാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം നമ്മളിപ്പോൾ വായിച്ച ആറാം വചനം ഒരിക്കൽ കൂടെ ശ്രദ്ധയോടെ നമുക്ക് വായിക്കാം. വചനം ഇങ്ങനെയാണ്: തന്മൂലം പിന്നീട് ഒരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമായിരിക്കും. ആകയാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾ ഉൾക്കൊണ്ടുകൊണ്ട് വേണം ദാ ഈ വചനം വായിക്കുവാനും ധ്യാനിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി സ്വീകരിക്കുവാനും. കാരണം ചില ഗാർഹിക പീഡന മരണങ്ങൾ കുടുംബ ജീവിതത്തെക്കുറിച്ച് അത്രമേൽ ചർച്ചയ്ക്ക് ഇടവരുത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് മാധ്യമ ചർച്ചകൾ മുഴുവൻ എന്തിനെക്കുറിച്ചാണ്? കുടുംബ ജീവിതത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. വിവാഹ ജീവിതം വേണോ? ഇനി വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായാൽ ആ വിവാഹ ജീവിതം തുടരണമോ? അങ്ങനെ തുടങ്ങി നൂറായിരം ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ നമ്മുടെ ചുറ്റുവട്ടത്തും ഉയർന്നിരിക്കുന്ന കാലഘട്ടത്തിലാണ് ദാ മത്തായിയുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ആറാം വചനം കൃത്യം വ്യക്തമായി ഒരു കാര്യം ദാ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരെ വചനത്തിലൂടെ മത്തായി ശ്ലീഹ പ്രഖ്യാപിക്കുന്നത്. എന്താണത്?
തന്മൂലം പിന്നീട് ഒരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമായിരിക്കും. ആകയാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. ഒരുപക്ഷെ ദൈവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചുരുക്കം ചിലരുടെയെങ്കിലുമൊക്കെ മനസ്സിൽ ചിരി വരുന്നുണ്ടാവും, ചോദ്യങ്ങൾ വരുന്നുണ്ടാവും, സംശയങ്ങൾ വരുന്നുണ്ടാവും. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്, പക്ഷേ പ്രായോഗിക ജീവിതത്തിൽ അച്ഛാ ഇത് വല്ലതും ശരിയാവുമോ? മലയാളികളുടെ മണ്ണിൽ നടക്കുന്ന ഇപ്രകാരമുള്ള ഗാർഹിക പീഡന അനുഭവങ്ങളൊക്കെ അറിയുന്ന ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു മാസം കഴിഞ്ഞിട്ടുള്ളൂ. ഈ കൊറോണ കാലഘട്ടത്തിൽ വളരെ ബുദ്ധിമുട്ടിയാണ് ആ പെൺകുട്ടിയുടെ കല്യാണം നടന്നത്. ആ പെൺകുട്ടി രണ്ട് ദിനങ്ങൾക്ക് മുമ്പ് ഈ ധ്യാനമന്ദിരത്തിൽ കാണാൻ വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ വല്ലാതെ സഹിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസമേ ആയിട്ടുള്ളൂ. കുടുംബത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഞാൻ അനുഭവിക്കുന്നു. ഈ കുടുംബജീവിതം, ഈ വിവാഹ ജീവിതം അങ്ങ് ഉപേക്ഷിച്ചാലോ എന്ന് ഞാൻ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവളുടേതായ കുറേ പ്രശ്നങ്ങളൊക്കെ അവൾ പങ്കുവെച്ചു. എന്നിട്ട് എന്നോട് ചോദിച്ചു, അച്ഛൻ്റെ അഭിപ്രായം എന്താണ്? അച്ഛാ, പത്രങ്ങളിലും ടെലിവിഷൻ ചാനലുകളിലൊക്കെ അച്ഛൻ കാണുന്നില്ലേ പലതരത്തിലുള്ള ഗാർഹിക പീഡനങ്ങളെക്കുറിച്ച്? അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതവും ഇതുപോലെ ഒരു ദുരന്തമായി മാറുമോ എന്ന് ഞാൻ സംശയിക്കുന്നു. അപ്പം അതുകൊണ്ട് ഇനി മുമ്പോട്ട് പോണോ വേണ്ടയോ എന്ന് ഞാനിങ്ങനെ അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊരു പെൺകുട്ടിയുടെ മാത്രം അനുഭവമല്ല, മറിച്ച് ദാ ചുറ്റുവട്ടത്തുള്ള അനേക കുടുംബങ്ങളിൽ ചോദ്യങ്ങളും സംശയങ്ങളും ഉയരുകയാണ്. ഈ ജീവിതം എത്ര നാൾ ഇങ്ങനെ ഇനി മുമ്പോട്ട് നീക്കണം? വിവാഹ ജീവിതം പ്രധാനപ്പെട്ടതാണോ? ഒറ്റയ്ക്ക് ജീവിച്ചാൽ പോരെ? എനിക്ക് ആരോഗ്യമുണ്ട്, എനിക്ക് സമ്പത്തുണ്ട്, എനിക്ക് പഠനമുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചാൽ പോരെ? പെൺകുട്ടികൾ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു, ആൺകുട്ടികൾ വ്യത്യസ്തമായി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇവിടെ വിശുദ്ധ ഗ്രന്ഥം ഒരു കാര്യം എൻ്റെ പ്രിയപ്പെട്ടവരെ കൃത്യം വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അത് നമ്മൾ മറക്കരുത്. മാധ്യമങ്ങൾ നമ്മുടെ മുമ്പിൽ പറഞ്ഞു വയ്ക്കുന്ന രീതികൾ എന്തു തന്നെയാണെങ്കിലും വിശുദ്ധ ഗ്രന്ഥം പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു കാര്യം എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മറക്കരുത്. കുടുംബജീവിതം അത്രമേൽ പ്രധാനപ്പെട്ടതാണ്.
കുടുംബജീവിതം ദൈവം സ്ഥാപിച്ചതാണ്. കുടുംബജീവിതത്തിൻ്റെ മനോഹാരിത അത് ദൈവമാണ് ഇതാ നമുക്ക് നൽകിയിരിക്കുന്നത്. കാരണം പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളുമൊക്കെ കുടുംബജീവിതത്തോട് ബന്ധപ്പെട്ടായിരിക്കുന്നവരാണ്. ആരും ഒറ്റയ്ക്കല്ല ഈ ഭൂമിയിൽ ജീവിക്കുന്നത്, മറിച്ച് നമ്മളൊക്കെ ഏതെങ്കിലുമൊക്കെ കുടുംബത്തോട് ബന്ധപ്പെട്ട് ആയിരിക്കുന്നവരാണ്. വിശുദ്ധ ഗ്രന്ഥം നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു കാര്യം കൃത്യം വ്യക്തമായി വചനം പറയുന്നു. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ആവർത്തിച്ച് പറയുന്ന കാര്യം കുടുംബജീവിതത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആരംഭം തന്നെ നമുക്കറിയാം. ആദ്യ മാതാപിതാക്കൾ ആദത്തെക്കുറിച്ചും ഹവ്വായെക്കുറിച്ചും അവരുടെ കുടുംബ ജീവിതത്തെക്കുറിച്ചും ദ കൃത്യമായി ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ പ്രതിപാദിക്കുകയാണ്. മുമ്പോട്ട് വായിച്ച് വായിച്ച് അവസാനം ദ വെളിപാട് പുസ്തകത്തിലെത്തുമ്പോൾ കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ. പ്രത്യേകിച്ച് പുതിയ നിയമത്തിൽ ദ യേശുവിൻ്റെ ആദ്യത്തെ അത്ഭുതം യോഹന്നാൻ ശ്ലീഹ പ്രതിപാദിക്കുന്നത് അത് ഒരു കല്യാണ വീട്ടിലാണ്. കാനായിലെ വിവാഹ വിരുന്ന്, യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം എന്ന് പറഞ്ഞാൽ അത്രമേൽ കുടുംബ ജീവിതത്തെക്കുറിച്ച് പ്രാധാന്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട് വിശുദ്ധ ഗ്രന്ഥം. ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികൾക്ക് മുമ്പിൽ ഇട്ടിട്ട് പോകാനല്ല, മറിച്ച് കുടുംബജീവിതത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞാൽ കുടുംബജീവിതത്തെ സ്നേഹിക്കാൻ തുടങ്ങും, ബന്ധങ്ങളുടെ മനോഹാരിത തിരിച്ചറിയാൻ തുടങ്ങും. ഈ കൊറോണയൊക്കെ വരുന്നതിന് മുമ്പ് ഒരു വിവാഹ ഒരുക്ക ക്ലാസ്സിൽ അവർക്ക് വേണ്ടി ചില വിഷയങ്ങൾ പങ്കുവയ്ക്കുവാൻ കടന്നു ചെന്നു. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ മുമ്പിലിരിപ്പുണ്ട്. അവൻ പല ചോദ്യങ്ങൾക്കും വളരെ സ്മാർട്ടായിട്ടൊക്കെ ഉത്തരം പറയുന്നു. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ വിവാഹം കഴിക്കാൻ ഇതാ ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്? അവൻ്റെ കല്യാണമൊക്കെ ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അവൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞാൻ പഠിച്ചു, എനിക്കിപ്പോൾ ഒരു ജോലിയൊക്കെയായി. അപ്പോൾ എൻ്റെ വീട്ടുകാർ പറഞ്ഞു നിനക്ക് കല്യാണപ്രായമായി, നീ ഇപ്പോൾ കല്യാണം കഴിക്കണം. അപ്പോൾ ഞാൻ ചിന്തിച്ചപ്പോൾ ശരിയാണ്, എൻ്റെ പ്രായത്തിലുള്ള എല്ലാവരും തന്നെ കല്യാണമൊക്കെ കഴിച്ചു തുടങ്ങിയിരിക്കുന്നു, അപ്പോൾ എൻ്റെ കല്യാണ സമയമാണ്. ഇതിനപ്പുറം എന്തിനാണ് കല്യാണം കഴിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം വളരെ പ്രസക്തമായി ഉണ്ട്. പലരുടെയും മനസ്സിൽ ഈ കാര്യമില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, കല്യാണം കഴിച്ചവരാണല്ലോ ഒത്തിരി പേരിതായി ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത്. കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. എന്തിനാണ് നിങ്ങൾ കല്യാണം കഴിച്ചത്? അല്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്? ഈ ചെറുപ്പക്കാരൻ പറഞ്ഞതുപോലെ അപ്പനും അമ്മയും പറഞ്ഞു, എടാ നിന്റെ കല്യാണപ്രായമായി, എന്നാ പിന്നെ നീ കല്യാണം കഴിച്ചോ എന്നുള്ളതാണ് ഉത്തരം.
മറ്റൊരവസരത്തിൽ ഒരു പെൺകുട്ടി എന്നോട് പറഞ്ഞു, അച്ഛാ, എന്നെ വീട്ടുകാരെ നിർബന്ധിച്ചു കൊണ്ടിരിക്കുകയാണ്, നിന്റെ പ്രായത്തിലുള്ള എല്ലാ കുട്ടികളുടെയും കല്യാണം കഴിഞ്ഞു എന്ന് മാത്രമല്ല മാതാപിതാക്കൾ എന്നോട് പറഞ്ഞത് എന്നെ വല്ലാണ്ട് ഭാരപ്പെടുത്തുന്നു. ഞാൻ ചോദിച്ചു, എന്താണ് പറഞ്ഞത്? നിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് സ്വസ്ഥമാവാൻ, ഈ ഒരു ഭാരം ഒന്ന് ഇറക്കി വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് സ്വസ്ഥമാവാൻ, അപ്പം അതുകൊണ്ട് നിന്റെ കല്യാണം ഞങ്ങൾ ആലോചിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വിവാഹ ജീവിതത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും എന്തിനാണ് കല്യാണം കഴിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി അറിഞ്ഞിട്ടില്ലെങ്കിൽ കുടുംബജീവിതം നരകതുല്യമായി തീരും. ദാ നമുക്ക് ചുറ്റുവട്ടത്തും കേൾക്കുന്ന ഈ ഗാർഹിക പീഡന അനുഭവങ്ങളൊക്കെ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? എന്തിന് വിവാഹം കഴിച്ചു? ജീവിതത്തിൽ വിവാഹം കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്ത് എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ലെങ്കിൽ വിവാഹം നരകതുല്യമായി തീരും. നമ്മളൊക്കെ എന്താ പറയുന്നത്? കൂടുമ്പോൾ ഇമ്പമുള്ളതാവണം കുടുംബം. ദാ ഈ നാളുകളിലെ പത്രവാർത്തകളും ചുറ്റുവട്ടത്തുള്ള അനുഭവങ്ങളും എന്താ പറയുന്നത്? കൂടുമ്പോൾ ഭൂകമ്പങ്ങളായി മാറുന്നു, നരകതുല്യമായി മാറുന്നു. എങ്കിൽ എവിടെയൊക്കെയോ ചില പെശകുകളുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. എന്തിനാണ് ഒരു വ്യക്തി വിവാഹം കഴിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക സഭ ഈ കാര്യത്തെക്കുറിച്ച് കൃത്യം വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം Catechism of the Catholic Church കൃത്യമായി രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞു വയ്ക്കുന്നത്. ഒന്ന്, ദമ്പതികളുടെ നന്മ. രണ്ടാമത്തെ കാര്യം, സൃഷ്ടികർമ്മത്തിൽ അവർ പങ്കാളിത്തം വഹിക്കുന്നു. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ. കല്യാണം കഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? സ്ത്രീയും പുരുഷനും അവർ പരസ്പരം സ്നേഹത്തിൽ ഒന്നാവുന്ന അനുഭവം. ഇത് സംഭവിക്കുന്നുണ്ടോ? കല്യാണം കഴിച്ചവരെ ദാ എന്നെ ഒന്ന് ശ്രദ്ധിച്ചേ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഒരുപക്ഷെ നിങ്ങളോട് ഇതിനു മുമ്പ് പലരും ചോദിച്ചിട്ടുള്ള ചോദ്യമായിരിക്കാം. എങ്കിലും ഈ ചോദ്യം ഇടയ്ക്കിടയ്ക്കൊക്കെ ഹൃദയത്തോട് ചോദിക്കേണ്ട ചോദ്യമാണ്. ചോദ്യം എന്താണെന്നറിയോ? ഇനി ഒരു ജന്മം ഉണ്ടെങ്കിൽ ഇപ്പോഴുള്ള ഈ ജീവിത പങ്കാളിയെ തന്നെ മതി എന്ന അഭിപ്രായമുള്ളവർ ഒന്ന് കൈപൊക്കാവോ? ചോദ്യം മനസ്സിലായോ? ഇനി ഒരു ജന്മം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള ജീവിത പങ്കാളിയെ തന്നെ മതി എന്ന അഭിപ്രായമുള്ളവർ ഒന്ന് കൈപൊക്കുക. കൈപൊക്കിയില്ലേലും വേണ്ട, ഈ ചോദ്യം ഹൃദയത്തോടൊന്ന് ചോദിച്ചേ. അടുത്ത ഒരു ജന്മം. ചിലർ ചിരിക്കുന്നുണ്ട്, എൻ്റെ അച്ഛാ ഇപ്പൊ തന്നെ ഈ കുരിശ് ചുമന്ന് ചുമന്നൊരു പരിവായി, ഇനിയും അടുത്ത ജന്മത്തിൽ ഈ കുരിശ് വീണ്ടും ചുമക്കാൻ പറയല്ലേ.
പ്രിയപ്പെട്ടവരെ, വ്യത്യസ്തമായ അനുഭവങ്ങൾ, സംശയങ്ങൾ, ചോദ്യങ്ങളൊക്കെ അനേകരുടെ മനസ്സിൽ വരുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ, ഈ ജന്മത്തിൽ നമുക്ക് സന്തോഷമുണ്ടെങ്കിലല്ലേ അടുത്ത ജന്മത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതുള്ളൂ. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നിങ്ങൾ സംതൃപ്തരാണോ? ഈ ഗാർഹിക പീഡനങ്ങളൊക്കെ, മരണങ്ങളൊക്കെ നമ്മളോട് ചോദിക്കുന്ന വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യം, എൻ്റെ ജീവിതത്തിൽ, ദാ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരെ, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളായിരിക്കുന്ന ജീവിത അന്തസ്സിൽ നിങ്ങൾക്ക് സംതൃപ്തിയുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് എന്ത് നിലപാടിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്? ഒരുപക്ഷം കുറേ അധികം മനുഷ്യരുടെ ഉള്ളിൽ കല്യാണമൊക്കെ കഴിച്ചു, ഇങ്ങനെയൊക്കെയായി, എന്നാ പിന്നെ മുമ്പോട്ട് നീങ്ങട്ടെ എന്ന് കരുതി സഹിച്ച് ജീവിക്കുന്നവരുണ്ടാവാം. ഒരുപക്ഷെ ചിലരുടെ മനസ്സിൽ എൻ്റെ തലവിധി ഇങ്ങനെയാണ്, എൻ്റെ ജീവിതം നശിച്ചു, ഇനി എനിക്ക് മറ്റൊരു ജീവിതമില്ല എന്ന് കരുതി ചിന്തിച്ച് ജീവിതം നരകതുല്യമായി ഓരോ ദിവസവും അസ്വസ്ഥപ്പെട്ട് മുമ്പോട്ട് നീങ്ങുന്നവരുണ്ടാകാം. ഇവിടെ വിശുദ്ധ ഗ്രന്ഥം ദാ നിന്റെ മുമ്പിൽ കൃത്യം വ്യക്തമായി ചില ഉൾക്കാഴ്ചകൾ നൽകുന്നുണ്ട്. ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത് കുടുംബം ദൈവം സ്ഥാപിച്ചു എന്നുള്ളതാണ്. ദൈവമാണ് നമ്മുടെ കുടുംബത്തെ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ കാര്യം നമ്മൾ അംഗീകരിച്ചില്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ തീരാ ദുഃഖവും അസ്വസ്ഥതയും എപ്പോഴും നിഴലിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തെ നിലനിർത്തിയിരിക്കുന്നത് ദൈവമാണ്, ദൈവമാണ്. ഞാൻ മനോഹരമായിട്ടുള്ള ഒരു പുസ്തകം നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താം. വിവാഹിതരാകാൻ മൂന്ന് പേർ എന്ന പേരിൽ ദ ഫുൾട്ടൻ ജെ ഷീൻ എന്ന് പറയുന്ന കത്തോലിക്ക സഭയിലെ വലിയ ഒരു ദൈവശാസ്ത്രജ്ഞൻ എഴുതിയ പുസ്തകമാണ്. ഇതിൻ്റെ മലയാള പരിഭാഷയാണിത്. തോമസ് ചവർനാനി എന്ന് പറയുന്ന ഒരു പ്രിയപ്പെട്ട സ്നേഹിതനാണ് ദാ ഈ പുസ്തകം ട്രാൻസ്ലേഷൻ നടത്തിയിരിക്കുന്നത്, വിവർത്തനം നടത്തിയിരിക്കുന്നത്. കുടുംബജീവിതത്തെക്കുറിച്ച് വായിച്ച് ധ്യാനിക്കാൻ പറ്റിയ ഒരു സുന്ദരമായിട്ടുള്ള പുസ്തകം, വിവാഹ ജീവിതത്തിൽ മൂന്ന് പേർ. അപ്പോൾ സ്വാഭാവികമായൊരു ചോദ്യം, ഷെടാ, വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷൻ, സ്ത്രീ, ഈ മൂന്നാമത്തെ ആളാരാണ്? ഒരുപക്ഷെ പല പ്രസംഗാവസരത്തിലും പ്രത്യേകിച്ച് കല്യാണാവസരങ്ങളിൽ വിവാഹ സന്ദേശമൊക്കെ വൈദികർ നൽകുമ്പോൾ ഈ കാര്യം കൃത്യമായിട്ട് പഠിപ്പിക്കാറുണ്ട്. വിവാഹത്തിൽ രണ്ടു പേരല്ലേ, ഈ മൂന്നാമത്തെ ആൾ ആരാണ്?
പ്രത്യേകിച്ച് ദേവാലയത്തിലൊക്കെ ദാ വിവാഹകർമ്മം നടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഭർത്താവ് ഭാര്യയുടെ അതാ കഴുത്തിൽ താലി കെട്ടുന്നു. അവിടെ ആരാ മൂന്നാമത്തെ ആള്? ചോദ്യം. പ്രിയപ്പെട്ടവരെ, ഫുൾട്ടൻ ജെ ഷീൻ എന്ന് പറയുന്ന ഈ ദൈവശാസ്ത്രജ്ഞൻ പറഞ്ഞു വെക്കുന്നത് പുരുഷനും സ്ത്രീയും ദാ ചേരുന്നത് ദൈവത്തിലാണ്. ദൈവമാണ് ഇവർ രണ്ടുപേരെയും ചേർത്ത് നിർത്തുന്ന ആ വലിയ ശക്തി. ഇവർ രണ്ടുപേരുമല്ല, ഇവർ രണ്ടുപേരും ചേർന്ന് നിൽക്കുന്നത് ദൈവത്തിലാണ്. ഒരുപക്ഷെ ഈ മൂന്നാമത്തെ ആൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ ചിലരുടെ മനസ്സിൽ മൂന്നാമത്തെ ആള് അവിടെ നിന്ന അച്ഛനാണോ, കപ്യാരാണോ, അതോ സാക്ഷികളാണോ, മാതാപിതാക്കളാണോ എന്നൊക്കെ ഒരു ചോദ്യം ഉണ്ടാവും. അവരാരുമല്ല, മറിച്ച് ഈ മൂന്നാമത്തെ ആളെന്നുള്ളത് ദൈവ സാന്നിധ്യമാണ്. ദൈവമാണ് ഒരു സ്ത്രീയെയും പുരുഷനെയും ചേർത്ത് നിർത്തുന്നത്. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷത്തിൽ കൃത്യം വ്യക്തമായി പറഞ്ഞു, എന്താണ്? ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. ശ്രദ്ധിച്ചു വായിക്കണം. ആര് യോജിപ്പിച്ചത്? മനുഷ്യൻ യോജിപ്പിച്ചതല്ല, ദൈവം യോജിപ്പിച്ചത് മനുഷ്യർ വേർപെടുത്താതിരിക്കട്ടെ. കുടുംബജീവിതം അത് മനുഷ്യനിർമ്മിതമല്ല, മറിച്ച് ദൈവമാണ് ഒരു കുടുംബത്തെ പരസ്പരം ചേർത്ത് നിർത്തുന്ന ശക്തി. പ്രിയപ്പെട്ട ദൈവജനമേ, തകർന്ന അനേക കുടുംബങ്ങളെ അടുത്ത് കാണാനും പരിചയപ്പെടാനുമൊക്കെ പൗരോഹിത്യ ജീവിതത്തിൽ എനിക്ക് ഇടവന്നിട്ടുണ്ട്. അപ്രകാരമുള്ള കുടുംബങ്ങളെക്കുറിച്ച് പഠിച്ചപ്പോൾ ബോധ്യപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? ദൈവ സാന്നിധ്യത്തെ മാറ്റി നിർത്തി മറ്റു പല വിഗ്രഹങ്ങൾക്കും അവരെല്ലാം ഒന്നാം സ്ഥാനം കൊടുത്തു. ദൈവത്തെ മാറ്റി നിർത്തി മറ്റെന്തെല്ലാം കാര്യങ്ങൾക്ക് ഒന്നാം സ്ഥാനം കൊടുത്താലും ഉറപ്പിച്ചു കൊള്ളുക, അത് തകർച്ചയ്ക്ക് ഇടവരും. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഈ വലിയ പാഠം നമ്മളെല്ലാവരെയും ആദത്തിൻ്റെയും ഹൗവായുടെയും അനുഭവത്തിലൂടെ പഠിപ്പിക്കുകയാണ്. ദൈവം ഭരിക്കുന്ന കുടുംബമാണ് സ്വർഗീയമായ ഇടം. ദൈവ സാന്നിധ്യം മാറ്റി നിർത്തിയാൽ അവിടെ അതാ സാത്താൻ കയറി ഭരിക്കുകയാണ്. അതാണ് നരകം എന്നുള്ളത്. ദാ ഈ സമയത്ത് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ കുടുംബത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തകർച്ചകളിലൂടെ കടന്നു പോകുന്നെങ്കിൽ ദൈവ സാന്നിധ്യം മാറ്റി നിർത്തിയത് കൊണ്ടല്ലേ എന്ന് തിരിച്ചറിയാനുള്ള ഒരവസരമാണ്. ദൈവ സാന്നിധ്യത്തെ മാറ്റി നിർത്തുന്നതോടൊപ്പം മറ്റു പല വിഗ്രഹങ്ങളെയും നമ്മൾ പ്രതിഷ്ഠിക്കാൻ തുടങ്ങും. അതിലൊരു വിഗ്രഹമാണ് സമ്പത്ത് എന്നുള്ള വിഗ്രഹം.
സമ്പത്തിൻ്റെ ലാഭനഷ്ടങ്ങൾ കൊണ്ട് വ്യക്തിബന്ധങ്ങളെ നമ്മൾ അപ്പോൾ മുതൽ അളക്കാൻ തുടങ്ങും. കല്യാണത്തിൻ്റെ ആരംഭം മുതൽ എനിക്ക് എന്ത് ഈ വ്യക്തിയിൽ നിന്ന് ലഭിക്കുമെന്നുള്ള ചോദ്യം ആരംഭിക്കാൻ തുടങ്ങും. പ്രത്യേകിച്ച് ദാ കല്യാണ കമ്പോളത്തിൽ നമ്മളതല്ലേ കാണുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, സ്ത്രീയാണ് ധനം, മറ്റൊരു ധനം വേണ്ട. സ്ത്രീ അതിൽ തന്നെ ധനമാണ്. പ്രത്യേകിച്ച് ഭാരതത്തിൽ സ്ത്രീധനം അത് കൃത്യമായി നിയമത്തിൽ തന്നെ നിരോധിച്ചിട്ടുണ്ട്. എങ്കിലും ഒളിഞ്ഞും തൊളി തെളിഞ്ഞുമൊക്കെ ദാ ഈ സ്ത്രീധന കച്ചവടം നമുക്ക് ചുറ്റുവട്ടത്തും ആകർഷത്തോടെ നടക്കുന്നുണ്ട്. ഗാർഹിക പീഡനം, മരണങ്ങൾ എന്തിനെ ചൊല്ലിയാണ്? സ്ത്രീധനത്തെ ചൊല്ലി. എന്നിട്ടും പോരാ, എനിക്ക് നിന്നിൽ നിന്നും എന്താണ് ലഭിക്കുന്നത്? സ്ത്രീധനത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം പറയുന്നുണ്ട്. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തി രണ്ടാം തിരുവചനം, ഭാര്യയുടെ ധനത്തിൽ ആശ്രയിച്ചു കഴിയുന്ന ഭർത്താവിന് കോപവും നിന്ദയും അപകീർത്തിയും ഫലം. മൂന്ന് കാര്യങ്ങളാണ് ഭർത്താക്കന്മാർക്ക് സംഭവിക്കുക. സ്ത്രീധനത്തിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ? കോപം, ആ വ്യക്തിക്ക് എപ്പോഴും കോപം. രണ്ടാമത്തത് നിന്ദ, മൂന്നാമത്തത് അപകീർത്തി. ദാ ഇതെല്ലാം സത്യമല്ലേ? ഭാര്യയെ ഹൃദയത്തോട് സ്വീകരിക്കാതെ അവൾ എനിക്ക് എന്തു തരും എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതൊരു ദുഃഖമാണ്. നാളുകൾക്ക് മുമ്പ് എനിക്ക് പരിചയമുള്ള ഒരു കുടുംബം, ആ കുടുംബത്തിലെ മകളുടെ വിവാഹ ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ കുടുംബനാഥൻ ഒരു ദിവസം ഫോൺ വിളിച്ച് എന്നോട് പറഞ്ഞു, അച്ഛാ മകളുടെ കല്യാണ ആലോചനകൾ നടക്കുന്നു, അച്ഛൻ പ്രാർത്ഥിക്കണം, ഒരു കല്യാണ ആലോചന ഏകദേശമൊക്കെ വന്ന് നിന്ന നിൽക്കുന്നുണ്ട്, അച്ഛൻ ഈ വിഷയത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞേ. ഞാൻ ചോദിച്ചു, എവിടെയാണ് ചെറുക്കൻ്റെ വീട്, ചെറുക്കൻ എവിടെയാണ്? ഈ കാര്യങ്ങളൊക്കെ ചോദിച്ച് ചോദിച്ചു വന്നപ്പോൾ ആ കുടുംബം പറഞ്ഞു, അച്ഛാ ചെറുക്കൻ്റെ അമ്മയാണ് ഈ കാര്യത്തിലൊക്കെ ഇടപെട്ട് ആക്റ്റീവായിട്ട് രംഗത്തുള്ളത്, ചെറുക്കൻ കാനഡയിലാണ്, പെണ്ണ് കേരളത്തിൽ. അപ്പം ഈ ചെറുക്കൻ്റെ അമ്മ ഈ കല്യാണ ആലോചന തുടങ്ങിയപ്പോൾ മുതൽ ചോദിക്കുന്നൊരു പ്രസക്തമായ ചോദ്യമുണ്ട്, പെണ്ണിൻ്റെ വീട്ടുകാർ എന്ത് തരും, എന്ത് തരും? മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞാൽ സമ്പത്ത് എന്ത് ലഭിക്കും? ഈ ചോദ്യം ഈ സ്ത്രീ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, ചെറുക്കനും പെണ്ണും തമ്മിൽ കണ്ടോ? അയ്യോ അച്ഛാ, ഇപ്പം ഈ കൊറോണ കാലമൊക്കെ അല്ലേ, പരസ്പരം കാണാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, എന്തെല്ലാം സമൂഹ മാധ്യമങ്ങളുണ്ട്, മീഡിയയിലൂടെ പരസ്പരം കാണാനും കേൾക്കാനും ഒക്കെ പറ്റുമല്ലോ.
ആ അതൊക്കെ ചെറിയ രീതിയിൽ നടക്കുന്നുണ്ട്. എന്നാലും ഈ അമ്മ എപ്പോഴും ചോദിക്കുകയാണ്, എന്താണ് ലഭിക്കുന്നത്? ഞാൻ അവരോട് പറഞ്ഞു, ഈ വിഷയത്തിന് വേണ്ടി അധികം പ്രാർത്ഥിക്കണമെന്നൊന്നും തോന്നുന്നില്ല, മറിച്ച് ഇത് ശരിയാകുമെന്ന് തോന്നുന്നില്ല. കാരണം പെണ്ണിൽ നിന്ന്, പെണ്ണിൻ്റെ കുടുംബത്തിൽ നിന്ന് എന്താണ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ സമ്പത്തിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഒരു വിവാഹാലോചന വന്നു കഴിഞ്ഞാൽ അത് പിന്നീട് ദുഃഖമായി മാറും. സമ്പത്ത് എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം. അപ്പോൾ ഈ പെണ്ണോ, സ്ത്രീയാണ് ധനം. പ്രിയപ്പെട്ടവരെ, ഈ കാര്യം നമ്മൾ അംഗീകരിക്കുക. ചില കുടുംബങ്ങളിൽ വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും ഈ സ്ത്രീധനത്തിൻ്റെ പേരിൽ ഭാരിച്ച ദുഃഖവും സങ്കടവും അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട്. എനിക്ക് പരിചയമുള്ള ഡൽഹിയിലുള്ള ഒരു കുടുംബം, ഡൽഹിയിലെ ഹോസ്പിറ്റലിലെ ഭാര്യ നേഴ്സാണ്. കഷ്ടപ്പെട്ട് കുടുംബത്തെ നിലനിർത്തുന്നത് ഈ സ്ത്രീയാണ്. ഭർത്താവിന് ഒരു പണിയില്ല. ഇദ്ദേഹത്തിൻ്റെ പരിപാടി എന്താണെന്നറിയോ? രാവിലെ താമസിച്ചെഴുന്നേൽക്കുക, മൃഷ്ടാനമായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, അതിനുശേഷം അവരുടെ വീട്ടിലൊരു സോഫയുണ്ട്, അവിടെ കിടക്കുക, പത്രം വായിക്കുക, ഉച്ചയാകുമ്പോഴത്തേക്ക് വീണ്ടും ഭക്ഷണം കഴിക്കുക, വീണ്ടും അവിടെ തന്നെ കിടക്കുക. വൈകുന്നേരം ഭാര്യ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഭാര്യയെ ശകാരിക്കുക, മക്കളുടെ മുമ്പിൽ വെച്ച് അപമാനിക്കുക, ചില സമയത്ത് ശാരീരിക പീഡനങ്ങൾ. ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് മുപ്പത് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഈ മനുഷ്യൻ, ഭാര്യ പറഞ്ഞത് ഇങ്ങനെയാണ്, അച്ഛാ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഈ മനുഷ്യൻ്റെ പരിപാടി ഇതാണ്, ഭാര്യയെ അപമാനിക്കുക, വേദനിപ്പിക്കുക. എന്നിട്ട് ഇദ്ദേഹം പറയുന്നത്, ഞാൻ കുടുംബനാഥനാണ്, ഞാൻ കുടുംബനാഥനായതുകൊണ്ട് ഇതെല്ലാം എനിക്ക് അവകാശപ്പെട്ടതാണ്, ഭാര്യ കഷ്ടപ്പെട്ട് പണിതുകൊള്ളണം. സംസാരിച്ചു വന്നപ്പോൾ ഒരു കാര്യം കൂടെ ബോധ്യപ്പെട്ടു. വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ അവരുടെ കുടുംബം സ്ത്രീധനമായി നൽകാമെന്ന് പറഞ്ഞിരുന്ന ചില കാര്യങ്ങൾ പിന്നീട് അത് ക്രമീകരിക്കപ്പെട്ടില്ല. ഒരു സ്ഥലത്തോട് ബന്ധപ്പെട്ടാണ്, അത് കേസിൽ കിടക്കുകയാണ്. ഈ വിഷയം പറഞ്ഞ് എന്നും ഈ മനുഷ്യൻ ഈ ഭാര്യയെ വേദനിപ്പിക്കും. മക്കൾക്ക് സങ്കടം, ആ കുടുംബത്തിൽ സമാധാനമില്ല. ഞാൻ ആ കുടുംബത്തിൽ ചെന്ന് ഇദ്ദേഹത്തോട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യമാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. അച്ഛാ, ഭാര്യ എപ്പോഴും ഭർത്താവിന് വിധേയപ്പെടണം. എന്നിട്ട് അദ്ദേഹം വിശുദ്ധ ഗ്രന്ഥത്തിലൊരു വചനമാണ് എന്നോട് കോട്ട് ചെയ്തത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം പറയ വചനം പറയുന്നു, ഭാര്യമാരെ നിങ്ങൾ കർത്താവിനെന്ന പോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. അദ്ദേഹം bible എടുത്തിട്ട് എന്നോട് പറയാ, കണ്ട വചനം കണ്ടില്ലേ അച്ഛാ, ഇവളെപ്പോഴും എനിക്ക് വിധേയപ്പെടണം, വിധേയപ്പെടണം.
പ്രിയപ്പെട്ടവരെ, ആ വചനം വായിച്ചു മാത്രം ഭർത്താക്കന്മാർ നിൽക്കരുത്. അതിനുശേഷം എഴുതിയിരിക്കുന്ന വചനങ്ങൾ വായിക്കണം. ഭർത്താക്കന്മാരോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് അതിനുശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ചാം വചനം പറയുന്നു, ഭർത്താക്കന്മാരെ ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യയെ സ്നേഹിക്കണം. അവൻ സഭയെ വിശുദ്ധീകരിക്കുന്നതിന് ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി. ഇതവളെ കറയോ ചുളിവോ മറ്റു കുറവുകളോ ഇല്ലാത്ത മഹത്വപൂർണയായി തനിക്ക് തന്നെ പ്രതിഷ്ഠിക്കുന്നതിനും അവൾ കളങ്കരഹിതയും പരിശുദ്ധയുമായിരിക്കുന്നതിനു വേണ്ടിയാണ്. അതുപോലെ ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്വന്തം ശരീരത്തെ എന്ന പോലെ സ്നേഹിക്കണം. ഭാര്യയെ സ്നേഹിക്കുന്നവൻ തന്നെ തന്നെയാണ് സ്നേഹിക്കുന്നത്. ഈ വചനം വായിച്ച് ധ്യാനിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഭാര്യയെ അപമാനിക്കാൻ പറ്റുന്നത്, ഭാര്യയെ പീഡിപ്പിക്കാൻ പറ്റുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബങ്ങളിൽ ഇപ്രകാരം ഭർത്താക്കന്മാർ ഭാര്യമാരെ അംഗീകരിക്കുന്ന, ഭാര്യമാർ ഭർത്താക്കന്മാരെ അംഗീകരിക്കുന്ന ഒരു സ്വഭാവ ശൈലി വളർത്തിയെടുക്കണമെങ്കിൽ അവരുടെ രണ്ടുപേരുടെയും ജീവിത ബന്ധങ്ങൾക്ക് നടുവിൽ ആര് വേണം? ക്രിസ്തു വേണം. പരസ്പരം വ്യത്യസ്ത സ്വഭാവങ്ങൾ, വ്യത്യസ്ത ശൈലികൾ. നമുക്കറിയാം, രണ്ട് വ്യത്യസ്ത കുടുംബങ്ങൾ പിറന്നു വീണവരാണ്. ഇവരെ ഒരുമിച്ച് ചേർക്കപ്പെടുമ്പോൾ തീർച്ചയായും അനേക കുറവുകളുണ്ട്. ആരാണ് എല്ലാം തികഞ്ഞവരായിട്ടുള്ളത്? ഒത്തിരിയേറെ കുറവുകളൂടെയാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഈ കുറവിനെ അനുഗ്രഹമാക്കി മാറ്റുന്നതാണ് നമ്മൾ ആദ്യം പറഞ്ഞ ദൈവ സാന്നിധ്യം. ദൈവ സാന്നിധ്യം അത്ഭുതങ്ങൾ വിരിയിക്കും. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഒരുമിച്ച് ജീവിക്കാൻ ഈ ദൈവ സാന്നിധ്യമാണ് നമുക്ക് ശക്തി പകരുന്നത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ കൃത്യം വ്യക്തമായി നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു, ദൈവ സാന്നിധ്യം കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകല്ലേ. നമ്മുടെ ആരുടെയും കഴിവല്ല, മറിച്ച് ദൈവ സാന്നിധ്യം. ദൈവമാണ് ഒരു കുടുംബത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രായോഗികമായി ചെയ്യാൻ പറ്റിയ രണ്ട് കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ കുടുംബജീവിത വഴികൾ ചെയ്യണം. ഒന്നാമത്തെ കാര്യം, എല്ലാ ദിവസവും നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥന എന്നുള്ളത് അച്ഛന്മാരുടെയും കന്യാസ്ത്രീമാരുടെയും പരിപാടി മാത്രമല്ല, മറിച്ച് എല്ലാ ദിവസവും കുടുംബത്തിൽ പ്രാർത്ഥന വേണം. പ്രാർത്ഥനയുണ്ടെങ്കിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. അതോടൊപ്പം തന്നെ ആ കുടുംബത്തിൽ എപ്പോഴും ഐശ്വര്യം നിറഞ്ഞു നിൽക്കും. കുടുംബ പ്രാർത്ഥന മുടക്കരുത്. ഇപ്പൊ ഭാര്യയും ഭർത്താവും ഉള്ളൂ എങ്കിലും നിങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ കുടുംബത്തിൽ എത്രയെല്ലാം വ്യത്യസ്തമായ അനുഭവങ്ങളുണ്ടെങ്കിലും പ്രാർത്ഥന മുടക്കരുത്. രണ്ടാമത്തെ കാര്യം, പ്രിയപ്പെട്ട ഭാര്യമാരെ, ഭർത്താക്കന്മാരെ, കല്യാണം കഴിച്ച് എത്ര വർഷം കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിലും കല്യാണം അടുത്ത ദിവസങ്ങൾ കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്യണം. എല്ലാ ദിവസവും സാധിക്കുമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിങ്ങൾ സംസാരിക്കണം. അപ്പം നിങ്ങൾ പറയും, അച്ഛോ ഞങ്ങൾ സംസാരിക്കാറുണ്ട്. അങ്ങനെ പോരാ. ടെലിവിഷൻ്റെ മുമ്പിലിരുന്നുള്ള സംസാരമല്ല, ഭക്ഷണം കഴിക്കുമ്പോഴുള്ള സംസാരമല്ല, മറിച്ച് നിങ്ങൾ രണ്ടുപേരും ദിവസവും ഒന്നുമില്ലെങ്കിൽ ആ കിടക്കാൻ പോകുന്നതിന് മുമ്പെങ്കിലും നിങ്ങൾ പരസ്പരം സംസാരിക്കണം, തുറന്ന് സംസാരിക്കണം. അത് വലിയ ഒരു സൗഖ്യ ശുശ്രൂഷയാണ്. നിങ്ങൾക്ക് മാത്രം ചെയ്യാവുന്ന കാര്യമാണ്. നിങ്ങളുടെ മക്കളുടെ മുമ്പിലല്ല, നാട്ടുകാരുടെ മുമ്പിലല്ല, ഭാര്യയും ഭർത്താവും പരസ്പരം ഒരു അഞ്ച് മിനിറ്റെങ്കിലും തുറന്ന് സംസാരിക്കുക. അത് വലിയ ജീവിതത്തിന് അത്ഭുതങ്ങളുണ്ടാക്കും. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ കുടുംബത്തിൽ പ്രായോഗികമായി ചെയ്യാൻ ശ്രദ്ധിക്കണം. ഒന്ന്, പ്രാർത്ഥന മുടക്കരുത്. രണ്ടാമത്തെ കാര്യം, പരസ്പരം സംസാരിക്കുക. നമ്മുടെ ചുറ്റുവട്ടത്തും വർദ്ധിച്ചു വരുന്ന ഗാർഹിക പീഡന മരണങ്ങളൊക്കെ നമ്മളോട് പറയുന്നത് കുടുംബങ്ങൾ മോശമാണെന്നല്ല, വിവാഹ ജീവിതം തകർച്ചയിലാണെന്നല്ല, വിവാഹം കഴിക്കരുത് എന്നല്ല, ഉള്ള വിവാഹങ്ങൾ ഉപേക്ഷിക്കണം എന്നല്ല, മറിച്ച് ദാ നമ്മളോട് വിളിച്ചു പറയുന്നത് നമ്മുടെ കുടുംബ ജീവിതത്തെ അത് ധന്യമായി ലോകത്തിൻ്റെ മുമ്പിൽ ഉയർത്തിപ്പിടിക്കുക. നമ്മളെല്ലാവരും കുടുംബത്തിൻ്റെ ഭാഗമാണ്. കുടുംബത്തിൽ ഈ ഐശ്വര്യം നിറഞ്ഞു നിൽക്കട്ടെ. മറക്കാതെ ഹൃദയത്തിൽ സൂക്ഷിക്കണം, എൻ്റെ കുടുംബം അത് ദൈവം നൽകിയ സമ്മാനമാണ്. ദൈവത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ഒരു പണിക്കും പോയേക്കല്ലേ. അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ആറാം വചനം മറക്കാതെ ഹൃദയത്തിൽ സൂക്ഷിക്കണം. തന്മൂലം ദൈവം സൃഷ്ടിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ സ്വർഗീയമായ അനുഭവം ദൈവം സമ്മാനിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.